Hello guys, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ കുറേ കറികളൊക്കെ ഉണ്ടാക്കി, കുറേ സ്വീറ്റ്സ് ഉണ്ടാക്കി, അതെല്ലാം എടുത്ത് നമ്മളിനി ഇന്നൊരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് അധികം ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. നല്ല എല്ലാവരും നമ്മൾ പയറ്, പരിപ്പ്, അടപ്രഥമൻ അങ്ങനത്തെ പായസം എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതൊരു വെറൈറ്റി പഴത്തെ പഴം വെച്ചിട്ടുള്ളൊരു പായസമാണ്. ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല അപാര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടിലൻ ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്നൊന്ന് കറക്കി കൂട്ടിയൊരു പായസം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഏത്തയ്ക്ക മാത്രം മതി. രണ്ട് ഏത്തയ്ക്ക വെച്ചിട്ട് നമുക്കൊരു കിടിലൻ പായസം ഉണ്ടാക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ല അടിപൊളി കിടുക്കാച്ചൊരു പായസം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഏത്തപ്പഴം, ഇത് ഏത്തപ്പഴം എന്തായാലും കുഴപ്പമില്ല, റോബസ്റ്റ വേണമെങ്കിൽ എടുക്കാം, ചെറുപഴം വേണമെങ്കിൽ എടുക്കാം. ചെറുപഴം എടുക്കുമ്പം കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഏത്തയ്ക്ക വെച്ചിട്ടാണ് ഇന്ന് ട്രൈ ചെയ്യുന്നത്. കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ശരിക്കും ഏത്തപ്പഴം വെച്ച് പായസം ഉണ്ടാക്കാൻ എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു. ഞാനത് നമ്മൾ പായസത്തിൻ്റെ കൂടെ ഏത്തപ്പഴം അല്ലെങ്കിൽ പഴം ഇട്ട് കുഴച്ച് കഴിച്ചുള്ള ടേസ്റ്റ് അറിയാം. ഇത് പഴം ഒരു പായസമാക്കി കഴിക്കുന്നത് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുള്ളൂ. അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ഫ്രൈ പാൻ എടുത്തിട്ട് നമുക്കിതിലേക്ക് ആദ്യമായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ നെയ്യാണ്. നെയ്യില്ലാതെ എന്ത് പായസമല്ലേ. അപ്പം നെയ്യാണ് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത നെയ്യാണ്. അതാണ് വെള്ളം പോലെ ഇരിക്കുന്നത്, കട്ടയില്ല. അപ്പോൾ ഇതാ ഇപ്പം നമുക്ക് നല്ല ചൂടൊക്കെ അല്ലേ, അത് കാരണം നന്നായിട്ട് മെൽറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ നെയ്യൊന്ന് ഒഴിച്ചിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഏത്തപ്പഴം ഉണ്ടല്ലോ, അതൊന്ന് ആ നെയ്ക്കകത്തോട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുക്കുകയല്ല, നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുക. ക്രിസ്പി ആവില്ല, അതൊന്ന് ഉടഞ്ഞ് നന്നായിട്ട് ഉടഞ്ഞ് വരണം. അതാണ് ഇതിൻ്റെ പരുവം. അപ്പം നമ്മൾ ആ നെയ്ക്കകത്തോട്ട് ഏത്തപ്പഴം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല അതെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചുടച്ച് കൊടുക്കുക. എപ്പോഴും ഈ പരിപ്പ് പായസം കടല പായസമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ബോറാവില്ലേ. ഇതൊന്ന് വെറൈറ്റി പായസമാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നല്ല നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് ഞാൻ ഇതിലേക്ക് അടുത്തതായി ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ കഷ്ണം ശർക്കര ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ചെറിയ പീസ് കഷ്ണം ശർക്കരയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ശർക്കര നിങ്ങളുടെ മധുരത്തിന്, നിങ്ങൾക്ക് മധുരം എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു ചെറിയ പീസേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മൾ ഇത്രയും രണ്ട് പഴത്തിന് ഇത്രയും ഒരു വലുപ്പത്തിലുള്ള ശർക്കര കറക്റ്റ് പാകം മധുരത്തിലാണ് നമുക്ക് കിട്ടിയത്.
സോ എല്ലാവരും മധുരം ചേർക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം മധുരം ചേർക്കുക. പഞ്ചസാര, ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ചേർക്കുക, മിൽക്ക് മെയ്ഡ് ചേർക്കാം, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക. പക്ഷേ ശർക്കര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഒരു നാടൻ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ശർക്കര തന്നെ ചേർക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ മെയിൻ സംഭവമായ ഏലക്ക, ഏലക്ക കുറച്ചുകൂടെ പൊടിച്ചിട്ടൊന്ന് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. ഞാനധികം പൊടിച്ചില്ല, ജസ്റ്റ് ഒന്ന് തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മാറ്റി അതിലോട്ട് ഇടുന്നുണ്ട്. ഇതാ നമ്മുടെ ഏത്തപ്പഴവും ശർക്കരയും എല്ലാം കൂടെ കുഴഞ്ഞിട്ട് നല്ലൊരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തിട്ട് ആണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി ചേർക്കാൻ പോകുന്നത്. ഇത്രയേ ഉള്ളൂ, വളരെ വലിയ സംഭവങ്ങളൊന്നുമില്ല. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം കൂടി ചേർത്തിട്ട് നല്ല അടിപൊളി ഒരു കിടുക്കൻ പായസം നമുക്ക് റെഡിയാക്കാം. ഇതാ ഞാൻ ആ പാ നമ്മുടെ പഴം ഉണ്ടല്ലോ, അത് നന്നായിട്ട് ശർക്കരയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നല്ല ഉടഞ്ഞ് വരണം, ഇങ്ങനെ ഓരോ കഷ്ണങ്ങളായിട്ടിരിക്കാതെ ഒന്ന് ഉടയുമ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ അത് ഏത്തയ്ക്ക അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും നല്ലൊരു വെറൈറ്റി പായസമാണ്. നിങ്ങൾ സാധാ പായസം ഉണ്ടാക്കാതെ ഇതൊരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. കുട്ടികൾക്കൊക്കെ പഴയ പായസമൊക്കെ കഴിച്ചിട്ട് മടുത്തിട്ടുണ്ടെങ്കിൽ, പഴം ബാക്കി വരുന്ന പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നല്ല ടേസ്റ്റാണ്. അപ്പം ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് ഉടയുമ്പം തന്നെ നമ്മളിപ്പോൾ പാലൊഴിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കുറുകി കിട്ടും. ഞാനിവിടെ പാലല്ല യൂസ് ചെയ്യുന്നത്, ഇതിൻ്റെ ടേസ്റ്റ് മാറ്റുന്ന വേറൊരു സംഭവമാണ് നമ്മുടെ തേങ്ങാപ്പാൽ. ഞാൻ അരമുറി തേങ്ങ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തേക്കുന്ന അരമുറി അരമുറി തേങ്ങയുടെ പാലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. സാധാ പാലൊഴിക്കുന്നതിലും നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് ഈ പായസത്തിന്. ഇത് ഇതിൻ്റെ സ്വാദ് കൂട്ടുന്നത് ഈ തേങ്ങാപ്പാലാണ്. നമ്മൾ ഒരുപാടിട്ട് നമ്മൾ തേങ്ങ പിരിഞ്ഞു പോവാതെ ജസ്റ്റ് ഒന്ന് ചൂടാവുന്നിടം വരെയിട്ടൊന്ന് വേവിച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക, അത്രയേ വേണ്ടൂ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിൻ്റെ രുചി എന്ന് പറയുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ പായസത്തിന് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പാൽ യൂസ് ചെയ്യാതെ തേങ്ങാപ്പാൽ, അതായത് ആദ്യം ആദ്യം പിഴിഞ്ഞ പാൽ യൂസ് ചെയ്യുക. ആദ്യത്തെ പാൽ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുത്തിട്ട് നന്നായിട്ടൊന്നൊരു വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു സ്വാദ് കിട്ടുന്നത്. അത് വെള്ളം പോലെ കിടന്നാൽ അത്രയും സ്വാദ് കിട്ടില്ല. അപ്പം അതൊന്ന് വറ്റിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെറിയ മൂന്നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം റെഡിയാക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ പായസം നല്ല അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻസിൽ അറിയിക്കുക. അപ്പം എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല നാടൻ വിഭവങ്ങളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thanks for watching.